ബേബി.
ഗൈസ്, ഇതെന്താണെന്നറിയോ? ഇതാണ് കണവ, അല്ലെങ്കിൽ കൂന്തൽ, അതും അല്ലെങ്കിൽ മഷിത്തണ്ടൻ.
അമ്മ.
മോനെ മോനെ മിമി.
എനിക്കിത് കറി വെക്കാനൊന്നും അറിയില്ല, ഞാൻ തോരൻ വെച്ചിട്ടുണ്ട്.
മിമി.
ചേട്ടാ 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 ചേട്ടാ.
പക്ഷെ നല്ല സൂപ്പർ സാധനമാണ്.
അമ്മ.
എന്തോ
മിമി.
മിമി.
കണവയാ, കണവ.
ചേട്ടാ ചേട്ടാ.
സോവോള.
കണ്ടോ, ഇതിന് മഷിയുണ്ട് കണ്ടോ, മഷി മഷി. ഇതുകൊണ്ടാണ് ഇവനെ മഷിത്തണ്ടൻ എന്ന് വിളിക്കുന്നത്.
മഷിയല്ലേ അത്?
പിന്നെന്താ അത് മുഷിയോ,
അവന്റെ ചോരയായിരിക്കും അത്.
അമ്മ.
കറുത്ത ചോര.
അമ്മ.
ആ.
എന്തോ
പത്ത് സൂര.
ശുഷ ശാശ.
നോട്ടെ.
ഏ?
അയ്യോ എൻ്റെ പാത്തു
ഏ?
നോട്ടെ.
അയ്യോ.
നോക്കിയോ നോക്കി ഞാൻ നോക്കിയോ നോക്കിയില്ലേ?
നോട്ടെ.
ഇതെന്തിനാ ഈ പാത്രം എടുത്തോടെ വെച്ചേക്കണേ?
ഒന്ന് സൂപ്പ്.
കനവായിരിയും കാത്തു ചെല്ലം.
കളിയാടാനാണയോ വേഗം. കാത്തു കാണുന്നില്ല, ഇനി പോരുന്നോ? കാത്തു കാണണമെങ്കിൽ.
അമ്മ കാത്തു.
ആ അയ്യോ എൻ്റെ പൊന്നിന് കാത്തു വെച്ച് കൊടുക്കണേ.
ഓടി വാ കുഞ്ഞു, ഓടി വാടാ. ഇപ്പൊ എന്നെ കാണുമല്ലോ.
ഞങ്ങൾ ആ ബോഡി ഷോയും കാണിച്ചിങ്ങോട്ട് വന്നേക്കല്ലേ. കണ്ട് കണ്ട് ഒരു മിന്നായം പോലെ കണ്ട്.
ബേബി ഓടി വാ. ബേബി ബേബി ഓടി വാ.
പപ്പ വിളിക്കുന്നു, പപ്പ കാത്തു വെച്ചിരും ബാബയ്ക്ക്. ഇതാണ് കടമയുടെ തല. ഇത് കണ്ടോ, നീരാളീനെ പോലെ ഉണ്ടല്ലേ? ഒക്ടോപസിനെ പോലെ ഉണ്ടോ? ഒക്ടോപസ്.
ഏ.
ഇത് ഒക്ടോപസിനെ പോലെ ഉണ്ടെന്ന്.
നോട്ടെ.
അയ്യോ
നോട്ടെ.
നോക്കട്ടെ എന്നോ.
ഒരു സൂപ്പ്.
കൊള്ളാം സൂപ്പ് വെട്ടോ.
വെട്ടോ. എട്ടോ.
ഇത് വേറെ സംഭവമുണ്ട്. ഇതെന്താന്ന് എനിക്ക് പിടി കിട്ടണില്ല. അതിൻ്റെ ഇല്ല് വല്ലതാണോ? ഇങ്ങനെ ഒരു ഒരു എന്താ ഇത് കണ്ടോ? ഇതിൻ്റെ ബോഡിയിൽ നിന്ന് കിട്ടിയ സാധനമാണിത്. എന്താ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ ഇത്? ആ എൻ്റെ നട്ടല് വല്ലതായിരിക്കും.
അങ്ങോട്ട് മിമി. നോക്ക്.
ഓയ് അയ്യോ എടുക്കല്ലേ ആവശ്യേ.
അങ്ങോട്ട് മിമി. അമ്മ.
കനമാകെ നിറയൂ കാത്തു കളിയാടാനാണയോ വേഗം. വെക്കോടെ. ഈ പെണ്ണിൻ്റെ കൂടെ കൂടിയപ്പോൾ എനിക്ക് വേറെ സമയം കാത്തുവാ. പെട്ടെന്ന് പെട്ടെന്ന് വെട്ടിയെടുക്കാം, വേറെ പരിപാടിയൊന്നുമില്ല. അല്ലേ? പിന്നെ പുറത്തൊരു സാധനമുണ്ട്, ഒരു ബ്ലാക്ക്, അതൊന്ന് കളഞ്ഞെടുത്താൽ മതി. പിന്നെ പപ്പേ തേണ്ടി ഉള്ള ഇത് എടുക്കുന്നു കുക്കുരു. പപ്പേ കുക്കുരു ദേ കണവ എടുക്കുന്നു, ഓടി വായോ.
ഏ? കുക്കുവേ, ഇവിടെ വാ.
അമ്മ. കതി.
ഉം.
ഞാനിത് കറി വെച്ചിട്ടുണ്ട്, പക്ഷെ വളരെ കുറച്ച് കറി വെച്ചിട്ടുള്ളൂ. ഞാനിത് കൂടെ തോരനാണ് വെച്ചേക്കുന്നത്. ഇതല്ലാണ്ട് മസാലക്കറിയൊക്കെ വെക്കാൻ തോന്നുന്നു, എനിക്കറിയില്ല. ഇനിയിപ്പോൾ യൂട്യൂബിൽ നോക്കിയിട്ടാണ് എനിക്കിത് കറി വെക്കാൻ ഗൈസ്. ഇത് ഇതാ അതാ അതാ വേണ്ടേ, ഒരു കണവേനെ ഞാൻ കട്ട് ചെയ്തപ്പോഴേ അതിനകത്തുനിന്നൊരു ഒരു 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 കാണാൻ പറ്റുന്നില്ലല്ലേ, ഒരു കൊഴുവേനെ കിട്ടി. അത് ദഹിച്ചിട്ടൊന്നുമില്ല, അങ്ങനെ വയറ്റി കിടക്കണം. ക്ലീൻ ചെയ്യാനൊക്കെ നല്ല സിമ്പിളാണ്. കണ്ടോ അതിൻ്റെ മഷി കണ്ടോ? ഓ, ഒരു സഞ്ചി താണ്ടേ, ഇതെന്താപ്പാ ആണ്ടേ കണ്ടേ, ഇത് സഞ്ചി സഞ്ചി വെള്ളമായിരിക്കും. കാറ്റുണ്ടേ ഞാൻ എന്തിനീ വെള്ളം ഇട്ടേക്കുന്നേ? സിസർ വെച്ച് കട്ട് ചെയ്താൽ മതിയോ? ആ അതെ, ഇതിനുണ്ടല്ലോ ആ സഞ്ചി താണ്ടേ. ആ സഞ്ചി
വാ. ഏ?
ഇത് ഇത് ഫുള്ള് മഷിയാണ് കണ്ടോ.
ഇത് വെച്ചാ പേനയിൽ എഴുതിയിരുന്നു.
നിനക്ക് പേ പേനയ്ക്കൊക്കെ മഷി വേണേൽ പറഞ്ഞാൽ മതി കേട്ടോ, ഞാൻ തരുന്നതായിരിക്കും.
ഇത് വെച്ചാണ് ചെയ്യണേ. ഏ, ഏ. ശരിക്കും അല്ല അമ്മ എന്തുവാ വാവു വച്ചേ?
യെസ് യെസ്. വാ വെച്ച ഒരു സ- ഒരു സഞ്ചി ഇതിനകത്ത്
എന്തി?
ബബിൾസ് പോലെ അത് പോയത് പൊട്ടിപ്പോയി. ഇവിടെ ഒരാളെ നൈസായിട്ട് വന്നേക്കുന്നുണ്ടോ? ആ ആ ആ ആ മുമ്പേ ഒന്ന് കൈ ഇട്ട് ഞാൻ ഓടിച്ചു വിട്ടാണ്. കാറ്റും മഴ ചാറ്റലും
ഞാൻ ആരും കാണാണ്ടൊന്ന് കൈയിട്ടായിരുന്നു. കണ്ണും കൂടി കൂട്ടിയിടണേ.
കണ്ണിനകത്താണ് മഷി ഇരിക്കുന്നേ. യോ യോ ഓ
അമ്മ എന്താ?
ഇതാണ് കണവ.
കണവാ
ഏ കബാബ, കബാബയല്ല കണവ.
കവാ.
ആ അതെന്തോന്നത് ഒരു ആക്ഷൻ കാണിച്ചാണ്ടോ?
എന്താ ഇങ്ങനെ നാക്കിയിട്ട് കാണിച്ച?
ഇങ്ങനെ കാണിക്കുന്നത് കുക്കുവാണ്.
ലൈക്ക്.
അങ്ങനെ നമ്മളിന്ന് കണവക്കറി കണവക്കറി.
ഞാൻ പറയാൻ വേണ്ടിയിരിക്കുകയായിരുന്നു ഇത് വീഡിയോ ഇടാൻ കാണാൻ. ഞാൻ പിന്നെ ടി വി കണ്ടിരിക്കും.